നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങളും പുരാണങ്ങളും പ്രകാരം സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ, സൗഭാഗ്യങ്ങളെ, ദൗർഭാഗ്യങ്ങളെ ഒക്കെ മുൻകൂട്ടി നമുക്ക് സ്വപ്നത്തിലൂടെ അറിയാൻ സാധിക്കും, സ്വപ്നത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ പുരാണങ്ങളും നമ്മളുടെ ഐതിഹ്യങ്ങളും നമ്മളുടെ ഹൈന്ദവ വിശ്വാസവും പറഞ്ഞു വെക്കുന്നത്. നമ്മൾ പുലർച്ചെ കാണുന്ന പല സ്വപ്നങ്ങളും, അതായത് വെളുപ്പിനെ കാണുന്ന പല സ്വപ്നങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ഇന്ന് പറയുന്നതും അതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യവും ദൗർഭാഗ്യവും കൊണ്ടുവരുന്ന, നമ്മൾ ഉറക്കത്തിന്റെ വെളുപ്പാങ്കാലത്ത് നമ്മൾ കാണുന്ന ആ സ്വപ്നങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന സ്വപ്നങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ ഉറക്കത്തിൽ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്നവയാണ് ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ തീ സ്വപ്നം കാണുന്നതാണ്. നമ്മൾ തീയിൽ വീഴുന്നതായിട്ട്, നമുക്ക് അഗ്നിബാധ ഉണ്ടാകുന്നതായിട്ട്, നമുക്ക് നമ്മളുടെ ശരീരത്തിൽ തീ പടരുന്നതായിട്ട്, തീയിൽ നമ്മൾ വീഴാൻ പോകുന്നതായിട്ട്, ഇങ്ങനെ തീയുമായിട്ട് ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ കാണുന്നത്. ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അഗ്നിബാധ ഏൽക്കുന്ന സ്വപ്നങ്ങൾ കാണുന്നത് ശുഭകരം എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നമ്മളുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കാൻ പോകുന്നതിന്റെ സൂചനയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അഗ്നിശുദ്ധി വരുത്തി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന രീതിയിൽ നമ്മളുടെ പാപങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുമെല്ലാം അഗ്നിയിൽ ലയിച്ചില്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കുന്നു, നന്മ കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ഇതാണ് ഒന്നാമത്തെ ശുഭസ്വപ്നം. ഇത് വെളുപ്പാങ്കാലത്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല കാലം പിറക്കുകയായി. രണ്ടാമതായിട്ട് പറയുന്ന സ്വപ്നം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് മഴയിൽ കുളിക്കുന്നതായിട്ട്, നമ്മൾ മഴയിൽ നനയുന്നതായിട്ട്, നമ്മൾ മഴയത്ത് തുള്ളിച്ചാടുന്നതായിട്ട്, മഴ കൊള്ളുന്നതായിട്ട്, മഴയിലിറങ്ങി നടക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് കുടയെടുക്കാൻ മറന്നുപോയി നമുക്ക് മഴ നനയുന്നതായിട്ട് സ്വപ്നം കാണുന്നത്. ഇങ്ങനെ മഴ നനഞ്ഞ് മഴയിൽ കുളിച്ച് മഴയിൽ കുളിർന്ന് ഉള്ള സ്വപ്നങ്ങൾ, ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ കാണുന്നുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ തേടി അധികം വൈകാതെ ചിലപ്പോൾ 7 ദിവസത്തിൽ തന്നെ ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ ഒരു ഭാഗ്യ വാർത്ത നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയായിട്ടാണ് ഈ മഴയിൽ നനയുന്നതിനെ നമുക്ക് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുമ്പം കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വളരെ ശുഭകരമാണ്.
മൂന്നാമത്തേത് എന്ന് പറയുന്നത് പഴവർഗ്ഗങ്ങൾ, പഴത്തോട്ടങ്ങൾ, പഴവർഗ്ഗത്തോട്ടത്തിൽ നിൽക്കുന്നതായിട്ട്, പഴങ്ങൾ പറിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നതാണ്. പഴവർഗ്ഗങ്ങൾ സ്വപ്നം കാണുക, പഴവർഗ്ഗ തോട്ടത്തിലൊക്കെ നമ്മൾ അലയുന്നതായിട്ടോ അല്ലെങ്കിൽ തോട്ടത്തിൽ നിൽക്കുന്നതായിട്ടോ നമുക്ക് ചുറ്റും ഫലവർഗ്ഗങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതായിട്ടോ പിടിച്ച് നിൽക്കുന്നതായിട്ടോ ഒക്കെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ ശുഭകരമായിട്ടാണ് കരുതപ്പെടുന്നത്. കാര്യവിജയമുണ്ടാകും, കാര്യലാഭമുണ്ടാകും, നമ്മൾ ഏർപ്പെടുന്ന കർമ്മങ്ങളിൽ നമുക്ക് വലിയ രീതിയിലുള്ള വിജയം നേടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ പഴവർഗ്ഗങ്ങളോ പഴത്തോട്ടങ്ങളോ പഴത്തോട്ടത്തിൽ നിൽക്കുന്നതോ ഒക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യമാണ്, ഏറ്റവും നല്ലതാണ് എന്നുള്ളതാണ്. അടുത്തത് എന്ന് പറയുന്നത് ആനയെ സ്വപ്നം കാണുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ആനയെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആനപ്പുറത്ത് കയറുന്നതായിട്ടോ ആനയെ തൊടുന്നതായിട്ടോ നിങ്ങളുടെ വീട്ടിൽ ആന വരുന്നതായിട്ടോ ആന നിങ്ങളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കുസൃതി കാണിക്കുന്നതായിട്ടോ ഒക്കെ സ്വപ്നം കണ്ട, ആനയുമായിട്ട് ബന്ധപ്പെട്ട നല്ലതോ ചീത്തയായിട്ടുള്ള ഏത് സ്വപ്നം കണ്ടാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ യശസ്സും കീർത്തിയും ഉയരാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഫലമായിട്ടാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേരും പ്രശസ്തിയും വാനോളം ഉയരും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയാണ് ആനയെ സ്വപ്നം കാണുക എന്ന് പറയുന്നത്. ആനയെ എല്ലാവരും സ്വപ്നം കാണില്ല, വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ആനയെ സ്വപ്നം കാണുള്ളൂ. ആനയെ സ്വപ്നം കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, അതൊരു മഹാഭാഗ്യമാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്വപ്നം എന്ന് പറയുന്നത് സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ സ്വപ്നം കാണുന്നതാണ്. സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ, നിങ്ങൾക്ക് ധാരാളമായിട്ട് പൊന്നും അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളും ലഭിക്കുന്നത് ഇത് സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നു, നല്ല രീതിയിൽ ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതി ഉയരാൻ പോകുന്നു എന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത് കരുതപ്പെടുന്നത്. വെളുപ്പാങ്കാലത്ത് സ്വർണമോ സ്വർണ്ണാഭരണങ്ങളോ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ഫലം എന്ന് പറയുന്നത്. അടുത്തത് എന്ന് പറയുന്നത് ക്ഷേത്ര വിഗ്രഹം സ്വപ്നം കാണുന്നതാണ്. ഞാൻ പറയുന്ന അമ്പലമല്ല, ക്ഷേത്ര വിഗ്രഹം സ്വപ്നം കാണുന്നത്. നിങ്ങൾ അമ്പലത്തിൽ തൊഴുത് നിൽക്കുന്നതായിട്ട് നല്ല തെളിഞ്ഞ് നിങ്ങൾ ആ അമ്പലത്തിലെ വിഗ്രഹം കാണുന്നത്. അത് നിങ്ങൾക്ക് അറിയുന്ന അമ്പലം ആയിക്കൊള്ളട്ടെ, അറിയാത്ത അമ്പലം ആയിക്കൊള്ളട്ടെ, ഒരു ക്ഷേത്രം കാണുന്നു, ആ ക്ഷേത്രത്തിലൊരു വിഗ്രഹം നിങ്ങൾ ദർശിച്ച് തൊഴുകയാണ്, നിങ്ങളുടെ കൺമുന്നിൽ കാണുകയാണ്. ഒരു വിഗ്രഹം നിങ്ങൾ കണ്ട ആ വിഗ്രഹത്തിൽ തൊഴുകയാണ്. ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മഹാസൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്നു. അപ്പം അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില ഭാഗ്യങ്ങൾ, ചില നിങ്ങൾ ഒരിക്കലും വിചാരിക്കാതെ ഇരുന്ന രീതിയിലുള്ള ചില മഹാഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ്. ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. തീർച്ചയായിട്ടും ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് നിങ്ങളെന്നുള്ളത്. ഇനി അറിയുന്ന അമ്പലമാണ് നിങ്ങൾ അത്തരത്തിൽ സ്വപ്നം കാണുന്നതെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ആ അമ്പലത്തിലൊന്ന് പോയി തൊഴാനായിട്ടും കൂടെ എല്ലാവരും ഒന്ന് ശ്രമിക്കുക, ഏറ്റവും നല്ലതാണ്.
അവസാനമായിട്ട് മയിലിനെ സ്വപ്നം കാണുന്നതാണ് മറ്റൊരു ശ്രേഷ്ഠ കാര്യം എന്ന് പറയുന്നത്. മയിലിനെ സ്വപ്നം കാണുന്നത് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതിൻ്റെ മുന്നോടി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിൽ മയിൽ വരുന്നതായിട്ടോ നിങ്ങൾ മയിലിനെ കാണുന്നതായിട്ടോ മയിലിനെ തൊടുന്നതായിട്ടോ അല്ലെങ്കിൽ മയിൽ നിങ്ങളുടെ മുന്നിലൂടെ ഓടിപ്പോകുന്നതായിട്ടോ അടുത്ത് വരുന്നതായിട്ടോ ഒക്കെ സ്വപ്നം കാണുന്നത് അതീവ ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. അതിൻ്റെ മുന്നോടിയാണ് വെളുപ്പാങ്കാലത്ത് ഈ സ്വപ്നം കാണുക എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. അതേസമയം മറ്റ് ചില സ്വപ്നങ്ങൾ അത്ര ശുഭകരമല്ല എന്ന് പറയാൻ സാധിക്കും. പ്രത്യേകിച്ചും നായ കടിക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുന്നത്, പട്ടി കടിക്കുന്നതായിട്ട് വെളുപ്പിനെ നിങ്ങൾ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് ശത്രുദോഷം വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. ശത്രുദോഷം വർദ്ധിക്കുന്നു, പല രീതിയിലുള്ള മാനസിക ക്രീഡകളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പം വെളുപ്പിനെ ഇത്തരത്തിൽ പട്ടി കടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അത് ശത്രുദോഷം അല്ലെങ്കിൽ ദോഷത്തിൻ്റെ ലക്ഷണമാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഈ പൂച്ചയെ സ്വപ്നം കാണുന്നതാണ്. പൂച്ചയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ വാക്കിലും നോക്കിലും ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ഏറ്റവും കുറഞ്ഞതൊരു മാസമെങ്കിലും. കാരണം പോകുന്ന വഴിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യത, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമുക്ക് തന്നെ പാരയായിട്ട് വരാനുള്ള സാധ്യത, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ കരി, ചാമ്പൽ, ചുണ്ണാമ്പ് ഇതൊക്കെ സ്വപ്നം കാണുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണുന്നതാണ്. പക്ഷേ അത് ദോഷമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ചൂടുവെള്ളം നമ്മളുടെ ദേഹത്ത് വീണ് പൊള്ളുന്നതായിട്ട്, നമ്മളുടെ ശരീരത്ത് തിളച്ച വെള്ളം വീണ് നമുക്ക് പൊള്ളലേൽക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ തീയുടെ കാര്യം പറഞ്ഞു, അതല്ല, തിളച്ച വെള്ളം നമ്മളുടെ ശരീരത്ത് വീണ് ചൂടുവെള്ളം വീണ് നമുക്ക് പൊള്ളുന്നതായിട്ട് കാണുന്നത് ദോഷകരമായിട്ടുള്ളൊരു സ്വപ്നമാണ്. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ചില നഷ്ടങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കഷ്ടകാല സമയത്തിൻ്റെ മുന്നോടിയുമാണ് ഇത്തരത്തിലുള്ള സ്വപ്നം എന്ന് പറയുന്നത്. അപ്പം ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള അനർത്ഥമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ശിവന് ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും, ആ ദോഷങ്ങളൊന്നും ഏൽക്കാതിരിക്കാൻ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറയാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ.